ഹായ് ഗേസ്, ഞാൻ Diya. Welcome back my channel Diya rocks. അപ്പൊ ഇത് ഞങ്ങൾ നഴ്സറിയിൽ നിന്ന് ഒരാഴ്ച മുമ്പ് ഒരാഴ്ച ആ അതെ ഒരാഴ്ച ഒരാഴ്ച മുമ്പ് ഞങ്ങൾ കൊണ്ടുവന്ന ഒരു റോസാണിത്.
ആ നിന്നെ കൊണ്ട് വല്ലതും
അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പുതിയ റോസ് നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പം അതിനെ എങ്ങനെ റീപോർട്ട് ചെയ്യാമെന്നതാണ്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ കൊണ്ടുവരുന്ന റോസിനകത്ത് വല്ല പഴുത്ത ഇലയോ ഉണങ്ങിയ കമ്പോ എല്ലാം ഉണ്ടെങ്കിൽ അതൊക്കെ അപ്പം തന്നെ എടുത്ത് മാറ്റണം.
മതി, മണ്ണ് തട്ടിക്കളയാം.
ചിലര് പറയുന്നുണ്ട് അതായത് നമ്മൾ പൂക്കളെല്ലാം മുറിച്ച് കളഞ്ഞിട്ട് വേണം പോട്ട് ചെയ്യാനെന്ന്. പക്ഷെ ഞാൻ എല്ലാ പ്ലാന്റിനും പൂക്കൾ വെച്ചിട്ട് തന്നെയാണ് പോട്ട് ചെയ്യുന്നത്, റിപ്പോർട്ട് ചെയ്യുന്നത്. ആദ്യം തന്നെ നമുക്ക് അവർ ആ നഴ്സറിയിൽ നിന്ന് തന്നെ ആ ഒരു ചട്ടിയിൽ നിന്ന് ആ ഒരു ചെടീനെ പുറത്തെടുക്കണം. അതിനായിട്ട് നമ്മൾ ഈ ചട്ടി ഇങ്ങനെ തട്ടി കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കമത്തി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുലുക്കി ഇങ്ങനെ എടുക്കുമ്പം ദേ ഇതുപോലെ നമ്മുടെ കയ്യിൽ ഒരു കുഴപ്പവും ഇല്ലാണ്ട് വരും. പിന്നെ നമ്മൾ ആ മണ്ണ് നന്നായിട്ട് ഉണങ്ങിയിരിക്കുന്നതാണെങ്കിൽ ചെറുതായിട്ട് നനച്ചു കൊടുത്തിട്ട് വേണം അത് ചെയ്യാനായിട്ട്. ദേ ഈ പ്ലാസ്റ്റിക് ഉണ്ടല്ലോ, അതവര് ഈ ബഡ് ചെയ്യാൻ നേരത്ത് ഉപയോഗിക്കുന്നതാണ്. അത് നമ്മൾ എന്തായാലും എടുത്ത് കളഞ്ഞിട്ട് വേണം റീപോർട്ട് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ഇത് അവിടെ ഇരുന്നിട്ട് ഫംഗൽ ഇൻഫെക്ഷനും എല്ലാം വരാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം അങ്ങനെ നമുക്ക് ഇത് അഴിച്ച് കളയാം. അപ്പം നമ്മൾ ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അവരുടെ ആ ഒരു ഗാർഡൻ സോയിലില്ലേ, അതായത് ഇപ്പം ഈ ചെടി നിൽക്കുന്ന ഈ മണ്ണ്, അത് നമ്മൾ കളയണം. അതായത് മാക്സിമം കളയണം. ഇത് നമ്മുടെ ഈ ചെടിയിൽ ഇങ്ങനെ ഇരുന്ന് റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ഇരുന്നാൽ ആ ചെടിക്ക് നല്ലതല്ല. ഇവരുടെ മണ്ണെന്ന് പറഞ്ഞാൽ ഒരു ചെളി ടൈപ്പ് മണ്ണാണ്. അതായത് നമ്മൾ നനയ്ക്കുമ്പോഴൊക്കെ ചെളിയായിട്ട് വരും. ഇനി അതല്ല, നമ്മൾ ഇത് ഇതിന്റെ റൂട്ട് സിസ്റ്റം, നമ്മുടെ ഈ ചെടിയുടെ റൂട്ട് സിസ്റ്റം ഇതിനകത്തേക്ക് അങ്ങനെ നന്നായിട്ട് ഇറങ്ങി പോകത്തില്ല. ചില വീഡിയോയിൽ ഞാൻ കണ്ടായിരുന്നു, അതായത് ഇതിനെ മൊത്തം ബെയർ റൂട്ടാക്കിയിട്ട് ഇങ്ങനെ നട്ടു വെക്കുന്നത്. അപ്പം അത് അത്രയ്ക്കങ്ങ് പോസിബിൾ ആവണമെന്നില്ല. അതായത് അത് അത്രയ്ക്ക് വളർന്നു വരണമെന്നില്ല. ചിലപ്പം ചിലപ്പം വളർന്നു വരും, ചിലപ്പം നശിച്ചു പോകും. അതായത് നമുക്ക് മാക്സിമം മാറ്റണം. അതായത് ആ വേര് പുറത്തോട്ട് വരുന്ന അത്ര നമ്മൾ മാറ്റണം. നമ്മുടെ പോട്ടി മിക്സിലേക്ക് ആ വേര് ടച്ച് ചെയ്തിരിക്കുന്ന പോലെ നമ്മളാക്കണം. ഇത് ഇതുണ്ടോ ആ ചെടിയിൽ കറുത്ത സാധനം ഇരിക്കണേ, അത് എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു രൂപം കണ്ടിട്ട് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ അതാ അവരിട്ട് കൊടുത്ത ഡി എ പി ആണെന്നാണ്, അതിൻ്റെ അവശിഷ്ടമായിരിക്കാം ഇത്. അപ്പൊ നമ്മൾ ഏകദേശം മണ്ണൊക്കെ മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇനി റീപോർട്ട് ചെയ്യണം. അപ്പൊ ഇതൊരു കുറച്ച് വലിയ ചെടിയാണ്, അതിന് നമുക്ക് വലിയ ചട്ടി തന്നെ എടുക്കണം. അപ്പൊ ചെടിയുടെ വലിപ്പം അനുസരിച്ച് വേണം നമ്മൾ ചട്ടിയുടെ വലിപ്പം നോക്കാനായിട്ട്. അതായത് നമ്മൾ ചെറിയ ചെടി കൊണ്ടുവന്ന് വലിയ ചട്ടിയിൽ വെച്ചാൽ ചിലപ്പോൾ അത് നന്നായിട്ട് വളരണമെന്നില്ല. അപ്പൊ നമ്മൾ ചെടിയുടെ വലിപ്പം നോക്കിയിട്ട് വേണം നമ്മൾ ചട്ടി എടുക്കാനായിട്ട്. അപ്പൊ ഇതൊരു കുറച്ച് വലിയ ചെടി ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് വലിയ ചട്ടിയിൽ തന്നെ ഇതിനെ പോട്ട് ചെയ്യാം. ഇത് കണ്ടോ, ഈ മണ്ണ് ഇളകി വരുന്നില്ല, കുറച്ച് നല്ല ബലം കൊടുത്തിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ ഇത് മണ്ണ് വരുന്നത് വിചാരിച്ച് നിങ്ങൾ വലിച്ചു പറിക്കാനൊന്നും നിൽക്കരുത് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആ നനവ് കൊണ്ട് ഇങ്ങനെ ഇറങ്ങി പോരുന്നോളൂ.
അല്ലെങ്കിൽ ആ വേരും കൂടി അതിന്റെ കൂടെ പറഞ്ഞു പോരും. അതാണ് നടക്കാൻ പോകുന്നത്. നമ്മൾ പല തരത്തിലുള്ള റീപോട്ടിങ്ങും പല യൂട്യൂബ് ചാനൽസിലായിട്ട് കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇത് ഞങ്ങള് ഞങ്ങളെ ഒരു ചെടി കിട്ടുമ്പോൾ അതെങ്ങനെയാണോ റീപോർട്ട് ചെയ്യുന്നത് അതുപോലെയാണ് ഞങ്ങളിത് റീപോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ ഈ ഒരു ചെടിയുടെ കെയർ എന്ന് പറഞ്ഞാൽ ഈ റോസിന്റെ കെയർ ഞങ്ങൾ എവിടെയും വായിച്ച് പഠിച്ചതൊന്നുമല്ല. ഇത് ഞങ്ങൾ നാല് വർഷമായിട്ട് ഞങ്ങളിപ്പോൾ ചെടി വളർത്തുന്നുണ്ട്. അപ്പൊ അതിന്റെ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പഠിച്ചതാണിത്. അപ്പൊ ഞങ്ങളിത് ഇത്രയും വലിയൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിനകത്ത് എക്കോ ട്രൈബ് വെച്ചിട്ടാണ് ഞങ്ങളിത് റീപോർട്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഇത് തന്നെ യൂസ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല, നമുക്ക് തന്നെ പോട്ടി മിക്സ് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പൊ ആ ഒരു പോട്ടി മിക്സ് യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം അതിനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് മണ്ണ്, കുറച്ച് മണ്ണ് എടുക്കാവുള്ളൂ. അതായത് ഈ മണ്ണ് കൂടുന്നതനുസരിച്ചാണ് നമ്മുടെ ഈ ചെടിക്ക് മഴക്കാലം വരുമ്പം പ്രശ്നം വരുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് മണ്ണും പിന്നെ ഈ ചകിരിച്ചോറ്, അത് കഴിഞ്ഞിട്ട് പിന്നെ മണൽ, മണൽ കിട്ടുന്നവരാണെങ്കിൽ മാത്രം മതി, അല്ലെങ്കിൽ വേണ്ട. പിന്നെ അല്ല, മണലിന് പകരം നമുക്ക് എംസാൻഡ് കിട്ടിയാലും മതി, ഇത്തിരി ചരല് കൂടുതലുള്ള എംസാൻഡ്. പിന്നെ നമുക്ക് ഇത്തിരി എല്ലും പൊടിയും വേപ്പും പിണ്ണാക്കും കടല പിണ്ണാക്കും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ പോട്ടി മിക്സ് റെഡിയായി. അപ്പൊ അത് വെച്ച് നമുക്ക് ഈ ചെടി റിപ്പോർട്ട് ചെയ്ത് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ റീപോർട്ട് ചെയ്തിട്ട് പിടിച്ച് അമർത്തരുത്. നമ്മൾ വിചാരിക്കും ഇതിങ്ങനെ ലൂസായിട്ടിരുന്നാൽ ചെടിയുടെ മൂട് കിടന്ന് ഇളകും, അപ്പൊ ഇത് അമർത്തി വെക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പിടിച്ച് അമർത്തും. പക്ഷെ നമ്മൾ ഒരിക്കലും അമർത്താൻ പാടില്ല. അതങ്ങനെ അമർത്തിയാൽ എയർ സർക്കുലേഷൻ കുറയും. അപ്പൊ ഇങ്ങനെ അമർത്താൻ പാടില്ല. നമ്മൾ ആ മണ്ണിട്ടിട്ടൊന്ന് തട്ടി ഒതുക്കി വെക്കുക മാത്രമേ ചെയ്യാവുള്ളൂ. ഇനി കുറച്ച് നനയോട് കൊടുത്തിട്ട് നമ്മൾ ഇതിനെ ഒരു ഷെയ്ഡിലേക്ക് മാറ്റി വെക്കുക. ഒരു മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ഇതിനെ നമുക്ക് സൺലൈറ്റിൽ തന്നെ കൊണ്ടുവെക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അത് കാണാനും പറ്റും. അപ്പം ബൈ.